ഹലോ, ഹായ്, നമസ്കാരം. ഇത് ഓൾ സീസൺ മാവാട്ടോ. രണ്ട് വർഷത്തോളമായി പൂത്ത തൈ വാങ്ങിയതാണ്. പൂത്ത് കണ്ണിമാങ്ങ ചെറുതായിട്ടുണ്ടാകുന്ന തൈ വാങ്ങിയതാണ്. പക്ഷെ അത് പിടിച്ചില്ല കേട്ടോ, എല്ലാം ചാടിപ്പോയി. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് പൂക്കും, കായ പിടിക്കില്ല. അങ്ങനെ രണ്ട് വർഷമായി. ഇപ്പോൾ ഞാൻ എന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു മല്ലിക മാവിനെ ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്ത. മല്ലിക മല്ലിക ഉണ്ടോ, ഗ്രാഫ്റ്റ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ കൊമ്പിലൂടെയും വേറെ ഒരെണ്ണം ചെയ്ത് കൊടുക്കാൻ നിർത്തിയിരിക്കുന്നു. ഇത് കൊള്ളില്ല കേട്ടോ, ഈ ഓൾ സീസൺ മാങ്ങ കൊള്ളില്ല. അതിന് അതിൻ്റെ സീഡും വലുതാ, ഒരു സുഖമുള്ള സാധനമൊന്നുമല്ല. പിന്നെ ഓൾ സീസണായിട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓൾ സീസണായിട്ടൊന്നും ഉണ്ടാവണമെന്നില്ല. അത് ഓൾ സീസൺ എന്ന് പറയാം, അത്രേ ഉള്ളൂ. ചെറുതാണ്, ചെറിയ തൈയാണ്. കുറേ പ്രാവശ്യം പൂത്തു, പൂക്കൽ മാത്രമേ ഉള്ളൂ, പ്രയോജനമില്ല നമുക്ക്. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം വലുത് താഴെ കൊണ്ട് ഒരു അഞ്ച് വർഷമായത് മാങ്ങയില്ല. സാധാരണ ഡ്രമ്മിൽ വയ്ക്കുമ്പോൾ പൂക്കാറുണ്ട്, അത് പൂത്തിട്ടുമില്ല, മാങ്ങ ഉണ്ടായിട്ടില്ല. ഇത് പൂക്കും, പക്ഷെ മാങ്ങ ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു മല്ലികയുടെ പ്ലാന്റ് വാങ്ങി ഞാൻ അതിലേക്ക് പിടിപ്പിച്ചങ്ങനെ കാണും. ഇത് സെറ്റായി വന്നു കേട്ടോ, റെഡിയായി. Okay, thank you.